എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ദേ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് വന്നേക്കുന്നത് ഈ ഒരു ആറ് പ്ലാന്റിൻ്റെ കോംബോയാണ് കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയാണ് total rate, plus courier charge extra വരുന്നതായിരിക്കും. ഈ ഒരു വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള നമ്മുടെ ബൊഗൻവില്ലയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഈ സെയിം വരുന്ന പ്ലാന്റിൻ്റെ റേറ്റാണ് പറഞ്ഞത്, മുന്നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതാണ് കേട്ടോ പൂവിൻ്റെ കളറ് വരുന്നത്. ഇനി യെല്ലോ റെയിൻ ലില്ലിയുടെ പ്ലാന്റ് പത്ത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് ബൊഗൻവില്ലയുടെ തന്നെയാണ്, നൂറ് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമ്മളിതിൽ കാണിച്ച ഇതിൽ ഏതെങ്കിലും പ്ലാന്റുകളുടെ പ്ലാന്റ് സൈസ് നിങ്ങൾക്ക് ക്ലിയർ ആകാത്തതുണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ്. സെയിൽ ചെയ്യുന്നവർ നിർബന്ധമായിട്ടും അതിൻ്റെ പ്ലാന്റ് സൈസ് സെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതും ഒരു ആറ് പ്ലാന്റിൻ്റെ കോംബോയാണ്, ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു ആറ് പ്ലാന്റിൻ്റെ കോംബോ വരുന്നത് കേട്ടോ. ബിഗോണിയുടെ ഇത്രയും പ്ലാന്റ് ഉണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കോംബോയുടെ rate, plus courier charge extra വരുവേ. ഇത് നൂറ് രൂപയാണ് ബിഗോണിയയുടെ ഈ ഒരു പ്ലാന്റിൻ്റെ നമുക്ക് റേറ്റ് വരുന്നത്. കുറച്ച് ബിഗോണിയയുടെ കളക്ഷനും ഇന്നത്തെ വീഡിയോയിലുണ്ട് കേട്ടോ. രാവിലത്തെ വീഡിയോയിലും ബിഗോണിയ തന്നെയായിരുന്നു. ഇത് വരുന്നത് അൻപത് രൂപയാണ് ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. കലാത്തിയുടെ പ്ലാന്റ് നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതും കലാത്തിയ തന്നെയാണ്, നൂറ് രൂപയാണ് ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ഇനി നമുക്ക് വരുന്നത് കുറച്ച് പ്ലാന്റിൻ്റെ കോംബോയാണ് കേട്ടോ. ഈ കാണുന്ന ഇത്രയും പ്ലാന്റുകൾ നമുക്ക് വരുന്നത് എട്ട് പ്ലാന്റ് വരുന്ന അഞ്ഞൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ് പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്.